നമസ്കാരം. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത് നമുക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു ഔഷധ ചെടിയാണ്. ചെറൂള എന്നും balipoovu എന്നും അറിയപ്പെടുന്ന ആയുർവേദത്തിലെ ഒരു പ്രധാനപ്പെട്ട ഔഷധമാണ് ചെറൂള. Aurva lanata എന്നാണ് ഇതിൻ്റെ ശാസ്ത്രനാമം. അമരാന്തേസ്യ ഫാമിലിയിൽപ്പെട്ട ഒരു ചെടിയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം മൂത്രാശയ കല്ലിനെ ദ്രവിപ്പിച്ച് കളയാനുള്ള ശേഷിയുള്ളൊരു ഔഷധ ചെടിയാണ്. അതിനായിട്ട് ഈ ചെടി എങ്ങനെയാണ് പണ്ട് നാട്ടുവൈദ്യത്തിൽ ഉപയോഗിച്ചിരുന്നതെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതുപോലെ തന്നെ കൃമിനാശകവും ഇത് രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതുമായിട്ടുള്ള ഒരു ഔഷധ ചെടിയാണ്. ദശപുഷ്പങ്ങളിൽപ്പെട്ട ഒന്നാണ് ചെറൂള. സമൂലമായിട്ട് ഔഷധയോഗ്യമായിട്ടുള്ള ഒരു ചെടിയാണ് ഇത്. സാധാരണയായിട്ട് നമ്മുടെ കേരളത്തിൽ നിരന്ന പ്രദേശങ്ങളിലൊക്കെ ഒരു കളയായിട്ട് വളരുന്ന ഒരു ചെടിയാണ്. പക്ഷേ ഇതിനെ തിരിച്ചറിയാനായിട്ട് പലർക്കും സാധിക്കാതെ പോകും. ഇതിനോട് സാമ്യമുള്ള ചില ചെടികളുമുണ്ട്. ചീരവർഗത്തിലുള്ള ഒരു ഔഷധ ചെടിയാണിത്. ഇതിൻ്റെ ഇലകൾ നമുക്ക് കണ്ടാൽ അറിയാം, ഇത് ചീരയുടെ ഇലകൾ പോലെ പുഴുക്കളൊക്കെ വന്നിരുന്ന് ഇതിൻ്റെ ഇലകൾ ഭക്ഷിക്കും. നല്ല രുചികരമായിട്ടുള്ള പുഴുക്കൾക്കും ശലഭങ്ങൾക്കുമൊക്കെ വളരെ രുചികരമായിട്ടുള്ളൊരു ആഹാരമാണ് ഇതിൻ്റെ ഇലകൾ. ഇത് നിവർന്നോ അല്ലെങ്കിൽ തറയിൽ പടർന്നോ വളരുന്ന ഒരു ചെടിയാണ്. ചെറുളയുടെ പൂവും വേരും തലവേദനയ്ക്ക് ഔഷധമായിട്ട് ഉപയോഗിക്കാറുണ്ട്. നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ ഉണ്ടെങ്കിൽ അതിനെ തിരിച്ചറിഞ്ഞ് നശിപ്പിച്ച് കളയാതെ നിർത്തേണ്ട ഒരു ഔഷധ ചെടി കൂടിയാണ്. ഒരുപാട് ഔഷധ ഗുണങ്ങൾ ഇതിനുണ്ട്. ആയുസ് നിലനിർത്തുന്ന ചെടി എന്നാണ് ഇതിനെ പണ്ട് കാലത്ത് വിശ്വസിച്ചിരുന്നത് തന്നെ. വൃക്കരോഗം, മൂത്രാശയ കല്ല്, രക്തസ്രാവം, തുടക്കത്തിലുള്ള കിഡ്നി സ്റ്റോൺ ആണെങ്കിൽ ഇത് ഉപയോഗിച്ച് തന്നെ തടയാനാകും. പ്രമേഹത്തിൻ്റെ ചികിത്സയ്ക്ക് ഇത് പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്നു. ഇതിൻ്റെ ഇല അരച്ച് മോരിൽ കഴിച്ചിരുന്നു. ശരീരത്തിലുണ്ടാകുന്ന വേദന, സന്ധിയിലെ വേദന ഇതൊക്കെ ശമിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ചെറൂള നല്ലൊരു ഔഷധമാണ്. ഇതിനായിട്ട് ചെറൂളയുടെ ഇലയും ഇതിൻ്റെ തണ്ടും കൂടി ചതച്ച് വെള്ളത്തിലിട്ട് തിളപ്പിച്ചതിന് ശേഷം നമ്മുടെ ശരീരത്തിൽ ഒരു തുണിയിൽ മുക്കി നന്നായിട്ട് പിടിക്കുന്നതും ആ ചൂടാക്കിയ വെള്ളത്തിൽ തന്നെ കുളിക്കുന്നതും ശരീരത്തിലുണ്ടാകുന്ന വേദനയ്ക്കും സന്ധികളിലെ വേദനയ്ക്കുമൊക്കെ നല്ല ഒരു മരുന്നാണ്. അതുപോലെ മൂലക്കുരുവിനുള്ള ചികിത്സയ്ക്കായിട്ടും ഇതിൻ്റെ ഇലകൾ ഉപയോഗപ്പെടുത്താറുണ്ട്. ഇനി ഓർമ്മശക്തി കൂട്ടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഇലകൾ നെയ്യിൽ കാച്ചി കഴിക്കാറുണ്ട്. അപ്പോൾ ഈ ചെടി കണ്ടാൽ തിരിച്ചറിയാനായിട്ട് ഇതിൻ്റെ ആ പൂക്കളുടെ ആ ഒരു വിന്യാസം തന്നെയാണ്. ഇതിൻ്റെ ഇലകൾ വളരെ ചെറുതാണ്. അതിൻ്റെ ഇടയിൽ ചെറിയ മൊട്ട് പോലെയുള്ള വെളുത്ത പൂക്കളുണ്ടാകും. കുറച്ച് ചെടി വളർന്നതിന് ശേഷമാണ് ഈ വെളുത്ത പൂക്കൾ ഉണ്ടാകുന്നത്. ഹിന്ദുക്കളുടെ മരണാനന്തര ചടങ്ങുകളിൽ ഇത് ഉപയോഗിക്കാറുണ്ട്. balipoovu എന്നാണ് അതുകൊണ്ട് അതിനെ അറിയപ്പെടുന്നത് തന്നെ. മൂത്ര തടസ്സം, അർശസ്, മൂലക്കുരു ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾക്ക് ഇതിൻ്റെ വേരും ഇലയും തണ്ടും എല്ലാം കൂടി ചേർത്ത് സമൂലമായിട്ടെടുത്ത് കഷായം വെച്ച് മുപ്പത് മില്ലി വീതം രാവിലെയും വൈകിട്ടും ഒരാഴ്ചയോളമൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള അസ്വസ്ഥതകൾ മാറുന്നതായിട്ട് നാട്ടുവൈദ്യത്തിലും ആയുർവേദത്തിലുമൊക്കെ പറയുന്നുണ്ട്.
മൂത്രത്തിൽ പഴുപ്പ് മാറുന്നതിന് വേണ്ടിയിട്ടും ചെറൂള കരിക്കും വെള്ളത്തിലിട്ട് വെച്ച് പിറ്റേ ദിവസം പിഴിഞ്ഞ് അത് അരിച്ചെടുത്ത് കുടിച്ചു കഴിഞ്ഞാൽ മൂത്രത്തിൽ പഴുപ്പിന് ആശ്വാസം കിട്ടും. അപ്പം നിരവധി ആയുർവേദ ഔഷധങ്ങളിൽ ഇത് കൂട്ടാണ്. ദശമൂലാരിഷ്ടത്തിൽ ചെറൂള ഒരു പ്രധാന ഘടകമാണ്. ചെറൂളയോട് സാമ്യമുള്ള ചെടികളും നമ്മുടെ പറമ്പിലൊക്കെ കാണാറുണ്ട്. ചെറൂളയെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാമെന്ന് നോക്കാം. അപ്പോൾ ഈ ആദ്യം കാണിക്കുന്നതാണ് ചെറൂള. അതിൻ്റെ ഇലകളിൽ ചെറുതായിട്ട് ശലഭങ്ങളും പുഴുക്കളും ഒക്കെ വന്നിരുന്ന അതിൻ്റെ ഇലകൾ ഭക്ഷിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കുറച്ച് തളിര് ഘട്ടം കഴിഞ്ഞു, അതുകൊണ്ടാണ് ഇതിൻ്റെ ഇലകളിലൊക്കെ ഒരുപാട് കുത്തുകൾ വീണിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ ചെറുളയോട് സാമ്യമുള്ള നമ്മുടെ പറമ്പിലൊക്കെ കാണുന്ന ഒരു കള. അത് പശുവിനും ആടിനും ഒക്കെ തീറ്റയായിട്ട് സാധാരണ കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ മനുഷ്യർ ഇത് ഉപയോഗിക്കാറില്ല, ദഹനക്കേടൊക്കെ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ചെറുളയോട് നല്ല സാമ്യമുള്ള ഒരു ചെടിയാണ് ഈ കാണിച്ചിരിക്കുന്ന ഈ വലിപ്പമുള്ള ഇലകളാണ് അതിനുള്ളത്. അപ്പോൾ അതൊരു കാരണവശാലും ചെറുളയാണെന്ന് വെച്ചിട്ട് ഉപയോഗിക്കാൻ പാടില്ല. കിഡ്നി സ്റ്റോണിനെ പ്രതിരോധിക്കാനും രക്തസമ്മർദ്ദം കുറയ്ക്കാനും ഒക്കെ ചെറൂള എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. ഇതിൻ്റെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളമാണ് ഏറ്റവും നല്ലത്. ഇതിൻ്റെ ഇലയും തണ്ടും കൂടി ഉണക്കി ഒരു പിടിയെടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് അത് മൂന്ന് നാല് പ്രാവശ്യമൊക്കെ ആയിട്ട് കുടിച്ചു കഴിഞ്ഞാൽ മൂത്ര സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, കിഡ്നിയിലെ സ്റ്റോണ്, മൂത്രത്തിൽ പഴുപ്പ്, ഇങ്ങനെയൊക്കെയുള്ള രോഗങ്ങളെ പ്രതിരോധിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് വളരെ എളുപ്പമാണ്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഉണക്കി സൂക്ഷിക്കുക. പിന്നീട് ഇത് ഒന്നുകൂടി കഴുകി വെള്ളത്തിലിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഇനി പച്ച ഇലയും നമുക്ക് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആ വെള്ളം ഉപയോഗിക്കാവുന്നതാണ്. ഇത് ദിവസം മൂന്നോ നാലോ ഗ്ലാസ്സൊക്കെ കുടിച്ചാൽ തന്നെ മൂത്ര സംബന്ധമായിട്ടുള്ള പല രോഗങ്ങളെയും പ്രതിരോധിക്കാനായിട്ട് സാധിക്കും. മൂത്രത്തിൽ പഴുപ്പുള്ള അവസ്ഥയിൽ, അതുപോലെ കിഡ്നി സ്റ്റോൺ കൊണ്ടുള്ള വേദന കലശലായിട്ടുണ്ടെങ്കിൽ അതിനെയൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ വെള്ളം നമുക്ക് കുടിക്കാം. മറ്റ് ചികിത്സകളൊക്കെ എടുക്കുന്നതിനോടൊപ്പം എന്ത് തന്നെ ആയാലും ഇതൊക്കെ കഴിക്കുന്നതിന് മുമ്പ് നമ്മളൊരു രോഗാവസ്ഥയിലാണെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഇതൊക്കെ ഉപയോഗിക്കാവൂ. ഇതെല്ലാം നാട്ടു ചികിത്സയിലുള്ള ചില ഒറ്റമൂലികളാണ്. അതുകൊണ്ട് തന്നെ പല തരത്തിലുള്ള അസുഖങ്ങളുള്ളവർ ഇത് സ്വന്തമായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. ഈ ഔഷധ ചെടിയുടെ ഗുണങ്ങളെപ്പറ്റി മനസ്സിലാക്കിയിരിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഇതിലെ രാസഘടകം എന്ന് പറയുന്നത് ടാനിൻ എന്ന് പറയുന്ന ഒരു രാസഘടകമാണ് ചെറുളയിൽ അടങ്ങിയിട്ടുള്ളത്. കൃമിയെ നശിപ്പിക്കാനായിട്ട് വളരെ ഉത്തമമാണ് ഇത് ഇട്ട് തിളപ്പിച്ച വെള്ളം. നമ്മുടെയൊക്കെ വീട്ടുപറമ്പുകളിൽ ഈ ചെടി കണ്ടു കഴിഞ്ഞാൽ സംരക്ഷിച്ച് നിർത്തുക തന്നെ വേണം. അത്രത്തോളം ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ് ചെറൂള. ചെറൂളയെ പറ്റിയുള്ള ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ബൈ.